ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ ചായപ്പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ മനൂട്ടനും ആദിമോനും മദ്രസക്ക് പോയിക്കണ്. പിന്നെ നമ്മുടെ അച്ചുട്ടിയും വിളിച്ചാണ്ട് അച്ചുട്ടി 7 മണിയാവാൻ നേരത്തെ പോവാം. അപ്പോൾ ഓളൊന്ന് വിളിച്ചെണീപ്പിക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ചപ്പാത്തി അങ്ങോട്ട് അമർത്തി പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇവിടെ ഞാൻ എന്താണ് പൊടി വാട്ടണ പോലെ ചുടും, വാട്ടിക്കാണ്ടാണ് കേട്ടോ ചപ്പാത്തി ചുടുക. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും കേട്ടോ. ചില കുട്ടികൾക്ക് ഇഷ്ടമാണ് ചപ്പാത്തിക്ക് നല്ല കറി ഉണ്ടായാൽ മക്കൾക്ക് എല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി റെഡിയാക്കണ തിരക്കാണ്.
ഞാനിവിടെ ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ. ഇക്കാക്ക് ഇഷ്ടമല്ല. ഇക്ക അല്ലെങ്കിലും ചായക്കടി രാവിലെ തിന്നൂല കേട്ടോ. ചായക്കടി തിന്നല പതിവ് ഇക്കാക്കില്ല. പക്ഷെ എന്നാലും എപ്പോഴെങ്കിലും വരുന്ന വണ്ടിയൊക്കെ ഓടി വരുന്ന നേരത്തെ ചായയും കടിയും കൊടുക്കുമ്പോൾ ചപ്പാത്തി ആയാൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇവിടെ ചപ്പാത്തി മാവ് പൊടി ഇവിടെ കൊണ്ടുവരലും ഇല്ല കേട്ടോ. റേഷൻ കടയിൽ നിന്നും കിട്ടലില്ല. പിന്നെ ഇവിടുത്തെ താത്ത ഒരു പാക്കറ്റ് ചപ്പാത്തിപ്പൊടി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാക്കറ്റ് ചപ്പാത്തിപ്പൊടിയായിട്ട് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അല്ല, പിന്നെ അച്ചുട്ടിക്ക് ചായ കൊടുത്ത് ഓളെ മദ്രസക്ക് ആക്കിയിട്ട് ഞാനിപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുള്ളൂ കേട്ടോ. അച്ചുട്ടിക്ക് വേണ്ടിയിട്ട് 2 ചപ്പാത്തി വേഗത്തിൽ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. ഒന്ന് തിന്നുള്ളൂ, ചിലപ്പോൾ ഒന്ന് അല്ലെങ്കിൽ 2 കേട്ടോ. ചപ്പാത്തി ഇതാ പഞ്ചസാരയിൽ മുക്കിക്കാണ്ട് ചായ കുത്തി തിന്ന് അച്ചുട്ടിക്ക് ഇഷ്ടമായിക്കണം കേട്ടോ. രണ്ട് ഒരു ഇന്നാളിപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ നല്ലോണം തിന്നിക്കണ്. അപ്പോൾ പിന്നെ അങ്ങനെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചപ്പാത്തി ചായ കുത്തി തിന്നാനാണ് കേട്ടോ. അപ്പോൾ 6:30 മണിക്കാണ് ഓളെ നീപ്പിച്ചുള്ളൂ കേട്ടോ. 6:30 മണിക്ക് നീപ്പിച്ച് അങ്ങനെയൊക്കെയാണ് ഓളെ പറഞ്ഞേക്കണത്. 7 മണിക്കാണ് മദ്രസ, 7:15-നൊക്കെയാണ് കേട്ടോ. അപ്പോൾ 7 മണി ആകുമ്പോഴത്തേന് മദ്രസക്ക് എത്തിയാൽ മതി.
ചേച്ചി മദ്രസ പോവാ ചേച്ചി. അല്ലാ നീച്ചാണി, അല്ലാ നീച്ചാണി. അല്ല ബച്ചോനെ ലാ ഇലാഹ ഇല്ലല്ലാ. നീച്ചാണി മന കുട്ടി നോച്ചല്ലേ നീച്ചിക്കണ. നീച്ചാണി മോപ്പ മോറ് മൂത്രേച്ച് മോറ. അല്ല മദ്രസ കൊണ്ടേ നോച്ചല്ലേ പോയി മൂത്രമൊഴിച്ച് വരീട്ടാ. മൂത്രമൊഴിച്ച് പല്ലൊക്കെ തേച്ച്.
അപ്പോൾ അങ്ങനെ എന്താ ഗൈസ്, നമ്മൾ അച്ചൂട്ടിനൊക്കെ നീപ്പിച്ച് കൊടുന്നിട്ടോ. അപ്പോൾ ഓക്ക് ഇതാ നല്ല കോള കുഞ്ഞി ഗ്ലാസ്സിൽ ചായ കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിക്കണത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചായയിൽ ഇങ്ങനെ അങ്ങോട്ട് മുക്കും. ചായയിൽ മുക്കിയിട്ട് പഞ്ചസാരയിൽ അങ്ങോട്ട് മുക്കും. എന്നിട്ട് അങ്ങോട്ട് കൊടുത്തു. നല്ല ടേസ്റ്റ് ഇല്ലേ അച്ചുവാ? ആ, അതാണ് നമ്മളെ ചായക്കടി. പഞ്ചസാരയിൽ മുക്കിക്കാണ്ട് ചപ്പാത്തി തിന്നാലേ നല്ല രസമുണ്ട്. ഇനി വരുമ്പോൾ മീൻ കറി കൂട്ടി തിന്നാട്ടാ. വരുമ്പോഴേ അമ്മച്ചി മീൻ കറി ഉണ്ടാക്കൂട്ടാ. ഉസ്താദ് ചോദിച്ചു എത്താണ് ചായക്കടി തിന്നത്? അപ്പം എത്താ പറയാ? ചപ്പാത്തി പറയണം.
ആ അത് എന്നോട് സ്റ്റേറ്റ് പെൻസിൽ ഇല്ല.
എന്റെ ചുട്ടിക്ക് മദ്രസക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുന്ന് മിഠായി കിട്ടും. പിന്നെ ഓളെ LKGത്തെ ചങ്ങാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മദ്രസക്ക് പോകാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവൾ ഡ്രസ്സൊക്കെ മാറ്റി. ഈ മോക്കനെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ പർദ്ദയും മോക്കനെയാണ് കേട്ടോ. അപ്പോൾ അതന്നെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പോണത് കേട്ടോ.
അങ്ങനെ ഇതാ എന്റെ അച്ചുട്ടി മാറ്റി ഒരുങ്ങി ഇപ്പച്ചിനെ കാത്തിക്കാണ് കേട്ടോ. ഇപ്പച്ചി കാടമുട്ടയൊക്കെ രാവിലെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയിന്ന്. ഒരു 5 5:15-ന് പോകട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഓളെ കൊണ്ട് മദ്രസക്ക് ആക്കാൻ വേണ്ടി വന്നതാണ്. മദ്രസ ആക്കി കൊടുത്തിട്ടാണ് ഞാൻ ഓടാൻ പോവട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ ഇതാ ചപ്പാത്തി ചുട്ട് ഫുള്ളാക്കണം, മുഴുവനായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓക്ക് എന്താ രാവിലെ കൊണ്ടുവരാൻ ഞാനും പോവും, കൊണ്ടുപോയാക്കാൻ ഇപ്പച്ചിയും പോവും കേട്ടോ. എന്നാലും നടന്ന് വന്നിട്ട് ഭയങ്കര കാലുവേദനയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ 2-3 ദിവസമായി ഇപ്പോൾ ഞങ്ങൾ ഓട്ടോക്കാണ് അച്ഛനെ വിടുക കേട്ടോ. അപ്പോൾ ഉപ്പച്ചി കൊണ്ടുപോയി കൊടുക്കണമെന്നില്ല, ഇവിടുന്ന് ഓട്ടോ ഉണ്ട് കേട്ടോ മദ്രസക്ക്. അപ്പോൾ അതിൽ ഓളെയും കയറ്റി കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യട്ടോ.
റെഡിയാ.
അച്ചുട്ടി ഞങ്ങൾ പോയതിന് ശേഷം ചപ്പാത്തി ഫുള്ളായിട്ട് ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കറി ഉണ്ടാക്കാൻ ഒരുങ്ങാണ്ട്. കറി മീൻ കറി ഉണ്ട്. മീൻ മുളക് ഇടുകയാണ്. മീൻ മുളക് ഇട്ടാൽ പിന്നെ ഉച്ചക്കും അതന്നെ, ഉച്ചക്ക് ഉള്ള കറി ഉണ്ടാക്കണം കേട്ടോ. രാവിലെ തന്നെ ഉണ്ടാക്കണം. എന്നാൽ പിന്നെ ചപ്പാത്തിക്ക് എടുക്കും ചെയ്യാം, ഉച്ചക്ക് എടുക്കും ചെയ്യും കേട്ടോ. രാത്രി പിന്നെ എന്തെങ്കിലും തക്കാളി എന്തെങ്കിലും താളിക്കുക എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വല്ല ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതച്ചിട്ടൊന്നുമില്ല. ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി കടുകിട്ട് ഒന്നുകൊണ്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും തക്കാളിയൊന്നും ചതക്കാതെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്കത് മിക്സ് ചെയ്ത് നല്ലോണം വാടിയതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കാനാണ് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചുണ്ടാക്കാൻ നല്ല കുറുന്നനെ നമ്മൾ കടയിലത്തെ നല്ലത് മുളകിട്ട പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് കൊത്തി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചതക്കാത്തത് കേട്ടോ. അപ്പോൾ മീൻ ഇതാ അവിടെ കണമീന്റെ തലയാണ് കേട്ടോ. കണമീന്റെ കടയിൽ നിന്ന് വെട്ടി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ തലമ്പ് തന്നെ ഒരു കഷ്ണമുണ്ട് കേട്ടോ. അപ്പോൾ 2-3-4 തലയിട്ട് ബാക്കി 2-3 കഷ്ണമുണ്ട്. ഇതിമത്തെ കഷ്ണമാണ് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ 2 ദിവസം കറി വെക്കാനുള്ള തല ഉണ്ട് കേട്ടോ. ഒരു തല ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 4 തല എടുത്തിട്ട് നമ്മളിപ്പോൾ ഇന്ന് കറി വെക്കണത് കേട്ടോ. കണ്ടില്ലേ, ഇതൊന്ന് കഴുകി ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പം മീൻ കറി ആകുമ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് എന്താണ് കറി എന്ന് ആലോചിച്ചിരിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ അങ്ങനെ ഇത് മൊത്തമായിട്ടൊന്ന് വാടി വന്നപ്പോൾ ഒന്ന് മിക്സിയിട്ട് അടിക്കാനുണ്ട്. അതൊന്ന് മിക്സിയിട്ട് അടിച്ചാൽ നിൽക്കുകയാണ്. അപ്പോൾ
അപ്പോൾ ഇങ്ങനെ മിക്സിയിട്ട് അടിച്ചുകാണ്ട് ജ്യൂസാക്കി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രീമായിട്ട് നമുക്ക് കറി കിട്ടും, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കൊന്നുമില്ല. അങ്ങനെ ഇതാ മൊത്തമായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ചട്ടിക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പതുക്കെ പുളിവെള്ളം പാർന്ന് കൊടുക്കാം. പിന്നെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം പിന്നെ ചെറിയ ഉള്ളി കുറച്ച് കൂടുതലായിട്ട് മുളകിടുമ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണ് മുളകിടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലായിട്ട്, വെളുത്തുള്ളി വലിയ ഉള്ളിന്റെ വലിയുള്ളി കുറച്ച് കുറച്ചിട്ട് ചെറിയ ഉള്ളി അതേ ആ കണക്കായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പുളിയൊക്കെ നല്ലോണം പാർന്ന് കൊടുത്ത് നമുക്ക് എത്രയാണോ പുളിയും കാര്യങ്ങളും വെള്ളം വേണ്ടതിനനുസരിച്ച് ചേർത്ത് റെഡിയാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. മസാലകളും ഒക്കെ ഇട്ടിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീനങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മല്ലി, മുളക്, എന്താണ് മഞ്ഞൾ, ചിക്കൻ, പിന്നെ ചിക്കൻ മസാലയും ഗരം മസാലയും ഒക്കെ കുറച്ചേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഞാൻ ചിലപ്പോൾ ഇട്ട് കൊടുക്കും മീൻ കറിക്കൊക്കെ കേട്ടോ. മുളക് ഇടണമെങ്കിൽ ഇട്ടിടലുണ്ട്, രസമാണ് അതിന്റെ ചൊയ കേട്ടോ. അങ്ങനെ പാകത്തിന് എല്ലാം ഇട്ട് നമ്മൾ റെഡിയാക്കി കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കും തന്നെ ഇങ്ങനെ മീൻ മുളക് ഇടുന്ന ഇഷ്ടം. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ആദ്യമോനൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ കറിയിലുണ്ടായി അതൊക്കെ എടുത്ത് ഒഴിവാക്കും കേട്ടോ. ചോറ് തിന്നണ നേരത്ത് ഉള്ളി തക്കാളിയൊക്കെ എന്താണ് ചോറ്റിൽ കറിയിൽ കിട്ടുമ്പോൾ അതൊക്കെ എടുത്തുകാണ്ട് കോരി, അതൊക്കെ എടുത്ത് കോരിയിട്ട് ചോറിന് പുറത്തേക്ക് ഇടും കേട്ടോ. അപ്പോൾ ഉള്ളിയൊന്നും വലിയ ഇഷ്ടമില്ല തിന്നണത്. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ ഉള്ളിയൊന്നും അവർക്ക് വലിച്ചെറിയാനൊന്നും കിട്ടില്ല. പിന്നെ നല്ല രസമുണ്ടാവും. കാരണം കുറുന്നനായിട്ട് ചപ്പാത്തിക്കൊക്കെ നല്ല പേസ്റ്റ് പോലെ കറി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടി വെള്ളം കൂടി ചുഴറ്റി പാർന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം കറി ചായക്കടിക്ക് തിന്നുമ്പോൾ ബാക്കി കുറവാവണ്ട വിചാരിച്ച് കാണ്ട് നല്ലോണം കറി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ഡ്രൈവിങ്ങിന്റെ ക്ലാസ്സിന് ചേർന്നിക്കണെന്ന്. അപ്പോൾ എനിക്ക് ജൂൺ 13-ാം തീയതിയാണ് കേട്ടോ എനിക്ക് ലേണിംഗ് ടെസ്റ്റിന്റെ ഡേറ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് കുറച്ച് ക്ലാസ്സിനൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ബൈക്ക് എങ്ങനെയാണ് ഓടാൻ പറ്റുമോ എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബൈക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വരും, എട്ടിടലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്കൂട്ടിയൊക്കെ നല്ലോണം ഓടിക്കും, പക്ഷെ എന്നാലൊരു പേടിയും ബേജാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേർന്ന് വന്നപ്പോൾ ഒരു ആകെ ഒരു എന്തൊക്കെയോ പോലെ കേട്ടോ. കാരണം ബൈക്കുമ്മലാണെന്ന് കേട്ടപ്പോഴും പേടിയുണ്ട്. പിന്നെ എട്ടിടലും കാര്യമൊക്കെ ആലോചിച്ചിട്ട് പിന്നെ ലേണിംഗ് ടെസ്റ്റും അതുപോലെ തന്നെ ഒക്കെ ആലോചിച്ചിട്ട് എന്തോ ചെറുതായിട്ടൊരു പേടി കേട്ടോ. അപ്പോൾ ഏതായാലും ജൂൺ വരെ ടൈമുണ്ടല്ലോ, ഒന്നര മാസത്തിലേറെ ഉണ്ട് കേട്ടോ ടൈം. അപ്പോൾ അതുകൊണ്ട് സാവധാനമൊക്കെ ഇങ്ങനെ പഠിച്ചെടുത്തിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ലേണിംഗ് ടെസ്റ്റ് ഒരുവിധം എല്ലാവർക്കും കിട്ടും എന്നൊക്കെയാണ് പറയണത്. കാരണം അത് സിമ്പിൾ ക്വസ്റ്റ്യൻസേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ 12 ആൻസറൊക്കെ ശരിയാവണമെന്നെങ്കിൽ നമുക്ക് സെലക്ട് ആവുള്ളൂ കേട്ടോ. ഏതായാലും എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടിട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ചായ പരിപാടിയൊക്കെ അതിന്റെ ഇടയിൽ കഴിഞ്ഞിട്ട് ഫോണിലൊക്കെ ചാർജ് കഴിഞ്ഞ് പിന്നെ അതാണ് പിന്നെ ബാക്കിയുള്ളതൊന്നും
കാണിക്കാഞ്ഞിട്ടാ. അപ്പോ കറിയൊക്കെ ഏകദേശം ഉച്ചയ്ക്ക് സെറ്റ് ആയിക്കണ്. അപ്പൊ ഇനി ചോറും കൂട്ടാനുണ്ടാക്കാനുണ്ട്. പിന്നെ മുരിങ്ങയില ഉപ്പേരിയും അതുപോലെ തന്നെ മീൻ പൊരിച്ചാനുണ്ട് കേട്ടോ. അപ്പൊ ചോറിനവിടെ വെള്ളമൊക്കെ വെച്ചിക്കണ്. അപ്പൊ എന്റെ അച്ചൂട്ടി മദ്രസ വിട്ട് വന്നിട്ടാ. അപ്പൊ നേരം ഇവിടെ 10 മണിയായി.
പിന്നെ എന്റെ കർമ്മ മുറി.
അച്ചൂട്ടി മദ്രസ ഒക്കെ വിട്ട് വന്ന്. അപ്പൊ ഓള് മദ്രസ വന്നാ പിന്നെ ഓളെ പരിപാടി എന്താ അറിയോ? സ്ലേറ്റും പെൻസിലും ബുക്കും എടുത്ത് കളിച്ച് അങ്ങനത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. ഓക്ക് എല്ലാം ഇഷ്ടമായിക്കണ് മദ്രസ ക്ലാസ് കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ പറയാ, അപ്പൊ മദ്രസ് ഓളെ കൂട്ടിയെത്തിയ ഓളെ LKGയിൽ ഓളെ കൂടെ ഉണ്ടായിരുന്ന ഓളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഓളെ മദ്രസില്. ആരൊക്കെയുള്ളത്?
മിരിഷ, ഷിസ, അമ്പിളി,
ആ ആ എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. ഓക്ക് ഭയങ്കര
കൊറേ കുട്ടികളൊക്കെ ഉണ്ട്.
ഓക്ക് നല്ല ഇഷ്ടമാണ് മദ്രസക്ക് പോണത്.
എന്നിട്ട് LKGയിൽ കഴിഞ്ഞിട്ട് ഞാൻ UKGക്ക് പോകും. UKGയിൽ കഴിഞ്ഞിട്ട് ഒന്നുക്കോ, ഒന്നിക്ക് കഴിഞ്ഞിട്ട് രണ്ടുക്കോ, രണ്ടിന് കഴിഞ്ഞിട്ട് മൂന്നുക്കോ.
അത് സ്കൂളിലല്ലേ, മദ്രസ LKG UKG ഒന്നും ഇല്ലല്ലോ, മദ്രസ 1 2 അല്ലേ.
ആ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലു ആദ്യമൊക്കെ കളിച്ചാൻ പോയിക്കണ. അവർക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഫുൾ ടൈം പന്തളിയാണ് കേട്ടോ ഗ്രൗണ്ടില്.
പന്തളി പന്ത്.
അപ്പൊ കളിച്ചാൻ പോയിക്കണ്. പൊന്നൂസ് അതാ അവിടെ TV കാണുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ആക്കുക കേട്ടോ. ഇൻഷാ അള്ളാ നമ്മളെ ഫോണ് ശരിയാക്കാൻ കൊടുത്തിട്ടില്ല, 2 ദിവസം കൊണ്ടൊക്കെ കൊടുക്കൂട്ടാ. അപ്പൊ ഫോണൊക്കെ റെഡി ആയിട്ട് നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരാം. അതുവരേക്കും ബൈ.